വയറ്റിൽ ഡോക്ടർമാരുടെ അനാസ്ഥ കാരണം കുടുങ്ങിയ കത്രികയുമായി ദുരിതം പേറി ജീവിക്കേണ്ടി വന്ന ഹർഷിന ഇപ്പോഴും സമരമുഖത്ത് തുടരുകയാണ്.
ചെയ്തവർക്കെതിരെ ഒരു നടപടിയും നമുക്ക് അർഹതപ്പെട്ട ഒരു നഷ്ടപരിഹാരവും, അതാണ് നമ്മുടെ ആവശ്യം. ആരോഗ്യമന്ത്രിയും സർക്കാരും മുഖ്യമന്ത്രി അടക്കമുള്ളവര് നീതി ഉറപ്പാക്കുന്ന നിരന്തരം പറയാന്നല്ലാണ്ട് വാക്കുകളിൽ മാത്രമേ വന്നിട്ട് പ്രവൃത്തിയിൽ ഇതുവരെ വന്നിട്ടില്ല. ഇനിയും വൈകി വൈകി കിട്ടുന്ന നീതി അനീതിക്ക് തുല്യമാണ്. എത്രയും പ്രയാസം സഹിച്ച് വീണ്ടും വീണ്ടും ഞാൻ ഒരു തെരുവിലേക്ക് വരേണ്ട അവസ്ഥ വരുന്നത് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള നീതി നടപ്പാത്തതുകൊണ്ട് തന്നെയാണ്.
നമസ്കാരം. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ച് നടന്ന പ്രസവ ശസ്ത്രക്രിയക്കിടെ ഡോക്ടർമാരുടെ അനാസ്ഥ കാരണം വയറ്റിൽ കത്രികയും പേറി വർഷങ്ങളോളം ജീവിക്കേണ്ടി വന്ന ഹർഷിനയുടെ കഥ നമുക്ക് പരിചിതമാണ്. എന്നാൽ വർഷം ഇത്ര കഴിഞ്ഞിട്ടും ഹർഷിനയ്ക്ക് അർഹമായ നീതി ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ് ഏവരെയും ഞെട്ടിക്കുന്ന ഒരു കാര്യം. വർഷങ്ങളോളം ഈ വയറ്റിൽ ഡോക്ടർമാരുടെ അനാസ്ഥ കാരണം കുടുങ്ങിയ കത്രികയുമായി ദുരിതം പേറി ജീവിക്കേണ്ടി വന്ന ഹർഷിന ഇപ്പോൾ മൂന്ന് വർഷം കഴിഞ്ഞിരിക്കുന്നു ഹർഷിനയുടെ വയറിനകത്ത് നിന്ന് ആ കത്രിക പുറത്തെടുത്തിട്ട്. എന്നാൽ ഇപ്പോഴും താൻ അനുഭവിക്കേണ്ടി വന്ന മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകൾക്കുള്ള ചെറിയൊരു പരിഹാരം പോലും ഇനിയും സർക്കാരിൽ നിന്ന് ലഭ്യമായിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇപ്പോഴും സമരമുഖത്ത് തുടരുകയാണ് ഹർഷിന. ഇന്ന് കോഴിക്കോട് കളക്ടറേറ്റിന് മുന്നിൽ ഹർഷിന ഒരു ഏകദിന സത്യാഗ്രഹ സമരം സംഘടിപ്പിക്കുകയുണ്ടായി. ഹർഷിനയും ഹർഷിനയെ പിന്തുണയ്ക്കുന്ന സമരസമിതി പ്രവർത്തകരും അവരോടൊപ്പം ഉണ്ടായിരുന്നു. മുൻ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയും അതുപോലെ തന്നെ കെ പി സി സി അധ്യക്ഷനുമായിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രനാണ് സമരം ഉദ്ഘാടനം ചെയ്തത്. ഹർഷിനയ്ക്ക് നീതി ലഭ്യമാകുന്നത് വരെ സമരമുഖത്തുണ്ടാകും എന്ന് അദ്ദേഹം ഉറപ്പു നൽകുകയും ചെയ്തു. ഇപ്പൊ വർഷങ്ങൾ നീണ്ട പോരാട്ടമാണ്, ഇപ്പോഴും തുടരുകയാണ്. എന്താണ് പറയുന്നത്?
നീതി കിട്ടും വരെ തുടരാൻ തന്നെയാണ് തീരുമാനം. എന്തായാലും പകുതി വഴിയിൽ ഉപേക്ഷിച്ച് പോകാൻ തീരുമാനിച്ചിട്ടില്ല. അപ്പൊ അത്രയധികം വേദനകളും പ്രയാസങ്ങളും നഷ്ടങ്ങളും ഉണ്ട്. ഇതിനൊരു പരിഹാരം കാണുന്നത് വരെ ഇത് ചെയ്തവർക്കെതിരെ ഒരു നടപടിയും നമുക്ക് അർഹതപ്പെട്ട ഒരു നഷ്ടപരിഹാരവും, അതാണ് നമ്മുടെ ആവശ്യം. അത് ആകുന്നവരെ എന്തായാലും പോരാട്ടം തുടരാന്നുള്ളതാണ്. കോടതിയിൽ കേസ് നടക്കുന്നുണ്ട്. അതുപോലും സർക്കാർ പ്രോസിക്യൂഷൻ ഇടപെടേണ്ട സ്ഥാനത്ത് ഒരു മൗനം പാലിച്ചതുകൊണ്ട് ഒരു വർഷമായിട്ട് സ്റ്റേ ആയി നിൽക്കുകയാണ്. അപ്പൊ അതിന് സർക്കാർ അടിയന്തരമായിട്ട് ഇടപെട്ടിട്ട് അതിനൊരു പരിഹാരം കാണണം കൂടെ ഉള്ളതാണ് ഈ ഒരു സമരത്തിന്റെ ആവശ്യം. എന്തായാലും നീതി ഉറപ്പാകുന്നത് വരെ ഇനിയും പോരാട്ടം ശക്തമായി തുടരും.
സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കാര്യക്ഷമമായ ഇടപെടൽ ഉണ്ടായില്ല.
തീർച്ചയായും തുടക്കം മുതലേ ഹർഷനക്കൊപ്പമാണ് ആരോഗ്യമന്ത്രിയും സർക്കാരും മുഖ്യമന്ത്രി അടക്കമുള്ളവര്. ഹർഷനക്ക് നീതി ഉറപ്പാക്കുന്ന നിരന്തരം പറയാന്നല്ലാണ്ട് വാക്കുകളിൽ മാത്രമേ വന്നിട്ട് പ്രവൃത്തിയിൽ ഇതുവരെ വന്നിട്ടില്ല. ഇത്രയും പ്രയാസം സഹിച്ച് വീണ്ടും വീണ്ടും ഞാൻ ഒരു തെരുവിലേക്ക് വരേണ്ട അവസ്ഥ വരുന്നത് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള നീതി നടപ്പാത്തതുകൊണ്ട് തന്നെയാണ്. അപ്പം എന്തായാലും സർക്കാർ പറയുന്ന വാക്ക് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ ഇനിയും വൈകി വൈകി കിട്ടുന്ന നീതി അനീതിക്ക് തുല്യമാണ്. എത്രയും വേഗം ഇത് എടുത്തു കഴിഞ്ഞിട്ട് മൂന്ന് വർഷത്തോളമായി. അപ്പൊ ഇതുവരെ ഒരു നീതി എത്താതിരിക്കുമ്പോൾ നമ്മളെ നഷ്ടങ്ങൾ സംഭവിക്കുന്ന സമയത്താണല്ലോ പരിഹാരം വേണ്ടത്. അല്ലാതെ നമ്മള് എല്ലാം കഴിഞ്ഞ് നമ്മളെ ജീവൻ പോവാൻ നേരത്ത് നമുക്ക് നഷ്ടം പരിഹ പരിഹരിച്ചിട്ട് കാര്യമില്ല. എത്രയും വേഗം ഇതിനൊരു പരിഹാരം ഉണ്ടാവണം.
ഇനി എന്താ ഭാവി പരിപാടിയായിട്ട് കാണും?
ഇനിയും ഇതുപോലെ ശക്തമായ സമരം ഉണ്ടാവും. പിന്നെ കോടതിയിൽ കേസ് നടക്കുന്നുണ്ട്, അതിന് സ്റ്റേ ഒഴിവായി കിട്ടണം. പിന്നെ നഷ്ടപരിഹാരത്തിന് വേണ്ടി സിവിൽ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അപ്പൊ കോടതി കാര്യങ്ങളൊക്കെ എന്തായാലും കുറെ സമയം എടുക്കുമല്ലോ. എന്തായാലും എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഗവൺമെന്റ് ഇടപെട്ട് ഉണ്ടാവണം തന്നെയാണ് പറയാനുള്ളത്.
വൈകി ലഭിക്കുന്ന നീതി അനീതി തന്നെയാണ്. ഇത്രയും കാലം താൻ അനുഭവിക്കേണ്ടി വന്ന ദുരിതത്തിന് യാതൊരു തരത്തിലുള്ള പരിഹാരവും ആവില്ലെങ്കിൽ പോലും തനിക്ക് ചെറിയൊരു സഹായമെങ്കിലും ചെയ്തു നൽകാനാണ് ഹർഷീന സർക്കാർ സംവിധാനങ്ങളോട് ആവശ്യപ്പെടുന്നത്. എന്നാൽ ഹർഷീനയുടെ ഈ ദുരിതത്തിന് മുന്നിലും സർക്കാർ കണ്ണടക്കുകയാണ്. ഇനി എത്ര ദിനം സമരരംഗത്ത് നിലനിന്നാലാണ് തനിക്ക് നീതി ലഭ്യമാവുക എന്നറിയില്ല എന്നാണ് ആ പെൺകുട്ടി പറയുന്നത്. എന്നാലും തനിക്ക് നീതി ലഭ്യമാകുന്നതുവരെ താൻ സമരമുഖത്ത് തുടരുമെന്നും അവർ കൂട്ടിച്ചേർക്കുന്നു. കോഴിക്കോട് നിന്നും നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടി വി.